ആരും ഇല്ലാന്ന് വിചാരിക്കരുത്, അച്ചായനാണെങ്കിലും ഉണ്ടാവും കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.
എല്ലാവരൊക്കെ പോകുന്നുണ്ട്, എൻ്റെ കുട്ടികൾ മാത്രം വീട്ടിനകത്തിരിക്കുന്നു.
നമുക്ക് ഇവരെ സ്കൂളിൽ അയക്കണം, ഇവർക്ക് യൂണിഫോമും കാര്യങ്ങളും എല്ലാം മേടിച്ച് കൊടുക്കണം. അച്ചായൻ വരുമെന്ന് വിചാരിച്ചോ കുട്ടികൾ? ഇല്ല, വിചാരിച്ചില്ല. അപ്പൊ അച്ചായൻ വന്നപ്പോൾ സന്തോഷമായോ പൊന്നുങ്ങൾക്ക്?
അച്ചായൻ കോട്ടയത്തു നിന്ന് ഇവിടം വരെ വന്ന് കാണാനായിട്ട് അറിഞ്ഞപ്പോൾ തൊട്ടടുത്തുണ്ട് സ്വന്തക്കാരും ബന്ധക്കാരെല്ലാം. ഈ നിമിഷം വരെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മേല നടക്കാൻ മേല,
ആ, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ, ഹസ്ബൻഡിനും വയ്യ.
ഹസ്ബൻഡിനും മേല അല്ലേ?
ഹസ്ബൻഡും ഞാനും കൂടെ പോയപ്പോഴാണ് വണ്ടി ഇടിക്കുന്നത്.
ഓരോ ഡയറി മിൽക്ക് പിടിച്ചേ, എൻ്റെ കുഞ്ഞാവ് പിടിച്ചേ, അച്ഛൻ പിടിച്ചേ, മോനും പിടിച്ചേ എന്ന് നിങ്ങളെനിക്ക് ജീവനാണ് കേട്ടോ. നിങ്ങൾക്ക് കാശില്ലാത്തതിൻ്റെ പേര് സ്കൂളിൽ പോകാതിരിക്കേണ്ട കാര്യമില്ല. കാര്യമുണ്ടോ? അച്ഛൻ വന്നപ്പോൾ സന്തോഷമായില്ലേ? നമുക്കേ അച്ഛനെ കൂടെ കാണാം. ബാ, കിടന്നു കിടന്നു. ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ. കിടന്നു കിടന്നു കിടന്നു. ഞാൻ അറിഞ്ഞു കാര്യങ്ങൾ. ആകെ ബുദ്ധിമുട്ടാണ് രണ്ട് പേർക്കൊന്നും അറിഞ്ഞു. ഓ, കാലല്ലേ, ഒട്ടും നടക്കാൻ പറ്റില്ല അല്ലേ? കിടന്നോ കിടന്നോ. ഞാൻ കേട്ടു ഭക്ഷണം വരെ അയലോക്കത്തുനിന്നാണ് കൊണ്ടുവന്ന് തരുന്നതെന്ന് കേട്ട്.
ആ അപ്പുറത്തെ ചേച്ചി.
ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയാണിത്. മൂന്ന് കുഞ്ഞിപ്പിള്ളേർ, അവർക്ക് പഠിക്കാൻ പോകാൻ നിർവാഹമില്ല. കാരണം പഠിത്തത്തിന് ഇവർക്ക് വിടാനായിട്ട് സാമ്പത്തികമില്ല. കല്യാണം സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. കഴിച്ച് ഇപ്പം അവരുടെ അവസ്ഥ വളരെ മോശമാണ്. ആരും ബന്ധുക്കളോ ആരും സഹായിക്കാനില്ല. ഏതായാലും അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ച്, സ്നേഹിക്കുന്ന സ്നേഹിച്ചു എന്ന പേരിൽ ഇവരെ ഒറ്റപ്പെടുത്തുന്നത് ശരിയല്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും അവർ, ഞാൻ ഇപ്പോഴും പറയുന്ന അവരോടൊക്കെ ഇവിടെ വരണം, ഇവരെ സ്നേഹിക്കണം.
എല്ലാവരൊക്കെ പോകുന്നുണ്ട്, എൻ്റെ കുട്ടികൾ മാത്രം വീട്ടിനകത്തിരിക്കുന്നു.
എല്ലാ പിള്ളേരും പോകുന്നുണ്ട്.
രാവിലെ രണ്ട് കുട്ടികളിൽ പോകുമ്പോൾ പറയും, അച്ഛൻ ഞാൻ ട്യൂഷന് പോകാനാ പോകണ്ടേന്നൊക്കെ ചോദിക്കും. അപ്പോൾ
എല്ലാ കുട്ടികളും മാതാപിതാക്കളും ഒരുക്കി സ്കൂളിൽ വിടുമ്പോൾ എൻ്റെ ഞങ്ങൾ എൻ്റെ കുട്ടികളെ മാത്രം അച്ചായ എനിക്ക് സ്കൂളിൽ വിടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് കേട്ടപ്പം തന്നെ ഭയങ്കര വിഷമമായിപ്പോയി. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചു എന്ന് പറയുന്ന കുറ്റത്തിന് ഇവരെ ഇനിയും ദ്രോഹിക്കാൻ പാടില്ല. ബന്ധുക്കളും ആരും ഇവിടെ വരാറില്ല എന്ന് കേട്ടു. ചേച്ചിക്ക് മേല, ചേട്ടനും കാലും മേല, ഈ ചേട്ടനെ എണീറ്റ് നിൽക്കാൻ പോലും മേലാത്ത അവസ്ഥ, ചേച്ചിക്കും കാല് നിൽക്കാൻ മേല, ഇവർക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ മേല. എല്ലാവരും നമ്മുടെ കുട്ടികൾ തന്നെയല്ലേ? ആർക്കെങ്കിലും കുട്ടികളുടെ തരം തിരിവുണ്ടോ? എല്ലാം നമ്മുടെ പിള്ളേർ കുട്ടികൾ തന്നെയാണ്. നമുക്ക് ഇവരെ സ്കൂളിൽ അയക്കണം, ഇവർക്ക് യൂണിഫോമും കാര്യങ്ങളും എല്ലാം മേടിച്ച് കൊടുക്കണം.
അച്ചായൻ കോട്ടയത്തു നിന്ന് ഇവിടം വരെ വന്ന് കാണാനായിട്ട് അറിഞ്ഞപ്പോൾ തൊട്ടടുത്തുണ്ട് സ്വന്തക്കാരും ബന്ധക്കാരെല്ലാം. ഈ നിമിഷം വരെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നമ്മൾ ഇവരെ പോലെയുള്ളവരെ എന്നാ പറയാ, പൊന്നുപോലെ നോക്കണം. ആരും സമൂഹത്തിൽ ഒറ്റപ്പെടുത്താൻ പാടില്ല. ഈ കുട്ടികൾ സ്കൂളിൽ പോയിരുന്നാലും ആരും അറിയുകയില്ല, ആർക്കും കുഴപ്പമില്ല. പക്ഷേ ഈ കുട്ടികൾ സ്കൂളിൽ പോയാൽ നാളത്തെ ആരാവുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തീർത്തിട്ട് അച്ഛൻ പോവുള്ളൂ. അച്ഛൻ വരുമെന്ന് വിചാരിച്ചോ കുട്ടികൾ? ഇല്ല, വിചാരിച്ചില്ല. അപ്പം അച്ഛൻ വന്നപ്പോൾ സന്തോഷമായോ പൊന്നുങ്ങൾക്ക്? ബായിക്ക് ഒരാൾ ഒന്നാം ക്ലാസ്, ഒരാൾ ഒമ്പതാം ക്ലാസ്.
എന്നാ എല്ലാ സാധനങ്ങളും അച്ഛൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിനും ഒരു കുറവ് വേണ്ട. ഇത് പിടിച്ചോ മോളൂസ, എന്നാ പിടിച്ചോ. എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. ഹാപ്പിയായോ? സന്തോഷമായോ പൊന്നിന്? മോക്ക് സന്തോഷമായോ? ഒന്ന് ചിരിച്ചല്ലോ കൊച്ചിപ്പം. അതാണ് പിള്ള മനസ്സൊക്കെ കള്ളയില്ലെന്ന് പറയുന്നത്. അവരുടെ മനസ്സിലെ ചിരി കാണുന്നത് അവർക്ക് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവരുടെ കൈ കിട്ടുമ്പോൾ അവർ ചിരിക്കും. ഇത്രയും കാലം അവരുടെ കയ്യിലൊന്നും കിട്ടിയില്ല, പക്ഷെ ഇപ്പം കിട്ടിയപ്പോൾ അവർ മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. ഈ കുഞ്ഞിപ്പെണ്ണും ഈ മോനും. നിങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ തന്നെയാണ് ഞാൻ. നിങ്ങൾ ഇത്രയും പേരുണ്ടെങ്കിൽ നാല് അഞ്ച് പേരുണ്ടെങ്കിൽ അതിൽ ആറാമത്തെ ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ കരുതുന്ന ആളാണ്. ഏതായാലും ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ, ഇത് സാധനങ്ങളെല്ലാം മേടിച്ചു എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾ ഈ വീടിൻ്റെ മെയിൻ്റനൻസ് നടത്തണം, അതുപോലെ ഫീസ്, കൊച്ചിൻ്റെ ഫീസ് എല്ലാം വേണ്ടേ? പഠിക്കേണ്ട പിള്ളേരെ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് മാറണ്ടേ? ഈ ക്യാഷും കൂടെ മേടിക്കുക. ആരും ഇല്ലയെന്ന് വിചാരിക്കരുത്, അച്ഛനാണെങ്കിലും ഉണ്ടാവും കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ അതുകൊണ്ടും തീർന്നല്ലേ, പിള്ളേർക്ക് യൂണിഫോമും കൂടെ വേണ്ടേ? യൂണിഫോമും മേടിക്കണം, മനസ്സിലായി? ആ ക്യാഷും കൂടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാ ക്യാഷും ഞാൻ തന്നിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഒരു കുടുംബത്തിലെ എല്ലാ കാര്യവും ചെയ്തിട്ട് അച്ചായൻ പോകുന്നത്.
അച്ചായൻ വന്നതിന് നന്ദി അച്ചായ, ഇത്രയും തന്നതിനും നന്ദിയുണ്ട് അച്ചായൻ, ആയിരം നന്ദിയുണ്ട് അച്ചായ.
ഞാൻ ഉണ്ടാവും. നിങ്ങളുടെയൊക്കെ സന്തോഷമല്ലേ എനിക്ക് ഏറ്റവും വലുത്. നിങ്ങളുടെ പ്രാർത്ഥനയും സന്തോഷമാണ് കാണാൻ എനിക്ക് ഏറ്റവും കൂടാതെ ഈ കോടിക്കണക്കിന് ജനങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഏതായാലും നിങ്ങളെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുക. ആരും ഇല്ലയെന്ന് വിചാരിച്ചാലും അച്ചായൻ കോട്ടയത്ത് നിന്ന് വന്നാൽ എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങളെ സംരക്ഷിക്കാനും നിങ്ങൾക്ക് വേണ്ട കാര്യം, പ്രത്യേകിച്ച് കുഞ്ഞു മക്കളെ ഓർത്ത്. ഈ കുഞ്ഞു മക്കളെ ഓർത്ത് ആർക്കാണ് സഹായിക്കാൻ പറ്റാത്തത്? ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നേരം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.